Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് കുറച്ച് ജമന്തി പ്ലാന്റ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ജമന്തിയുടെ 7 കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൽ 5 കളറിൻ്റെ കോംബോ ആണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളേഴ്സും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഫസ്റ്റത്തത് സിംഗിൾ പെറ്റൽ റെഡ് ആണ്. രണ്ടാമത്തായിട്ട് ഈ ഒരു പിങ്ക് ഷെയ്ഡ്, പിങ്ക് പീച്ച് കോമ്പിനേഷനിൽ വരുന്ന ഈ ഒരു കളറാണ് കോംബോയിൽ രണ്ടാമതായിട്ട് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു കസ്റ്റമറിന് അയച്ചു കൊടുത്തൊരു ഫോട്ടോ ആണ് കാണുന്നത്. ഇതുപോലെ ആയിരിക്കും ജമന്തി നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് സാറ്റിസ്ഫൈഡ് കസ്റ്റമറാണ്. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ പ്ലാന്റ്സ് കസ്റ്റമറിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് റിവ്യൂ ഞാനിതിനകത്ത് ആഡ് ചെയ്തതാണ്. അടുത്തതായിട്ട് ദേ ഈ ഒരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. മജന്ത ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ആഡ് ചെയ്യാത്തൊരു കളറുണ്ട്, റെഡ് വൈറ്റ് സോറി യെല്ലോ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ വീഡിയോയ്ക്കകത്ത്. അടുത്ത കളറെന്ന് പറയുന്നത് നെക്സ്റ്റ് കളറ് അത് ഇതൊക്കെയാണ് ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ള കളേഴ്സ് കേട്ടോ. ഞാൻ ഫുള്ളായിട്ടൊന്ന് കാണിക്കുന്നേ ഉള്ളൂ, ഓരോ കളറും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. എന്നിരുന്നാൽ പോലും ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ കുറച്ച് കളേഴ്സൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവുമല്ലോ. അടുത്ത കളറെന്ന് പറയുന്നത് ഒരു റെഡ്, ഓറഞ്ച് റെഡാണ് കേട്ടോ. അത് ഡാർക്ക് റെഡ് അല്ല, ഒരു ഓറഞ്ചിഷ് റെഡാണ് അടുത്ത കളറെന്ന് പറയുന്നത്. അതും അടുക്കാണ്. നമുക്കിവിടെ അടുക്കും സിംഗിൾ പെറ്റലും ആയിട്ടുള്ള കോംബോ ആയിട്ടാണ് വരുന്നത്. അടുത്തതായിട്ട് ദേ ഈ ഒരു ബേബി പിങ്ക്, ലൈറ്റ് പിങ്ക് ആയിട്ടുള്ളത് സിംഗിൾ പെറ്റലാണ് വരുന്നത്. നമുക്ക് 2 സിംഗിൾ പെറ്റലാണ് വരുന്നത്. ഒന്ന് ഫസ്റ്റ് കാണിച്ച റെഡും രണ്ടാമത് കാണിച്ച ഈ കളർ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം കേട്ടോ. Thank you.